മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയവർക്ക് വയനാടിന്റെ ആദരം. പ്രസ് ക്ലബ്ബും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേർന്നാണ് കരുതലായവർക്ക് സ്നേഹാദരം സംഘടിപ്പിച്ചത്. മന്ത്രി കെ രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയവരെയാണ് ആദരിച്ചത്. സൈന്യവും ജില്ലാ ഭരണകൂടവും പോലീസും എൻ ഡി ആർ എഫും ഫയർഫോഴ്സും വിവിധ വകുപ്പുകളും ഉൾപ്പെടെ ആദരം ഏറ്റുവാങ്ങി. മന്ത്രി കെ രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. T Siddique M L A, ജില്ലാ panchayat president Samshad Marakkar, collector D R Meghashree തുടങ്ങിയവർ സംസാരിച്ചു.
ഗവൺമെന്റ് തന്നെ ഈ ഒരു വലിയ തിരക്കുകൾക്ക് ശേഷം ഇവിടെ ഈ മഹനീയമായ ചടങ്ങിൽ പങ്കാളിയായിട്ടുള്ള മുഴുവൻ പേരെയും വിളിച്ചാദരിച്ച് നാട് എങ്ങനെയാണ് ഒരു ദുരന്ത മുഹൂർത്തത്തിൽ ഇടപെടേണ്ടത് എന്ന് പുതിയ തലമുറയെ ബോധ്യപ്പെടുത്താൻ കഴിയും വിധം ഒരു പരിപാടി തയ്യാറാക്കണം എന്ന് ഞങ്ങളും ആലോചിച്ചിട്ടുണ്ട്.
നൂറിലേറെ സന്നദ്ധ സംഘടനകളെയും ചടങ്ങിൽ ആദരിച്ചു. ചുണ്ടേൽ പാരിഷ് ഹാളിലായിരുന്നു പരിപാടി. ദുരന്തത്തിന്റെ വ്യാപ്തി ലോകത്തെ അറിയിച്ച മാധ്യമ സ്ഥാപനങ്ങളെയും പരിപാടിയിൽ ആദരിച്ചു.
Surjith Ayyappath, Jithin Jose twenty ഫോറിന് വേണ്ടി. Next one Mangalam.
Press club president K S Mustafa, secretary Jomon Joseph, treasurer Jithin Jose, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president Jojin T Joy, secretary K Usman, treasurer Noushad Karimpanakkal തുടങ്ങിയവർ നേതൃത്വം നൽകി. Twenty four Wayanad.